മഹാകുംഭമേളയെ അധിക്ഷേപിച്ചവർക്കെതിരെ ആഞ്ഞടിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെയാണ് വ്രണപ്പെടുത്തിയത്. കുംഭമേളയെ അധിക്ഷേപിച്ചവർക്ക് സനാതനധർമ്മത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. കുംഭമേളയെ അധിക്ഷേപിച്ചതിലൂടെ ഇവർ അധിക്ഷേപിച്ചത് 56 കോടിയോളം ജനങ്ങളെയെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. കോടിക്കണക്കിന് ഹൈന്ദവരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചുവെന്നും യോഗി കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, india സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മഹാകുംഭമേളയെ അധിക്ഷേപിക്കുന്നു. പ്രയാഗ്രാജിൽ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര തയ്യാറെടുപ്പുകളോടെ കോടിക്കണക്കിന് ഭക്തർ വന്നണയുന്ന മഹാകുംഭമേള, ആ കുംഭമേളയാണ് BJPയെ എതിർക്കുന്ന india സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ വിമർശിച്ചത്. ഇതിനെതിരെയാണ് യോഗി ആദിത്യനാഥിൻ്റെ ഇപ്പോഴത്തെ മറുപടി. അങ്ങനെ വേണ്ടേ കണക്കാക്കാൻ നന്ദഗോപൻ?
ഉത്തർപ്രദേശിൽ തുടരുന്ന നിയമസഭാ സമ്മേളനത്തിനിടെയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതിപക്ഷ മുന്നണി നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ഇതിന് കാരണമായ സംഭവം, നിരന്തരമായി മഹാകുംഭമേളയ്ക്കെതിരെ ഈ പ്രതിപക്ഷ മുന്നണിയിലെ നേതാക്കൾ യാതൊരുവിധ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചില വ്യാജ വീഡിയോകളും മറ്റും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രൂക്ഷമായ വിമർശനവുമായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ നേരിട്ടെത്തിയത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം മഹാകുംഭല്ല അല്ല മൃത്യുകുംഭാണ് എന്നുള്ള വിമർശനം അല്ലെങ്കിൽ അധിക്ഷേപ വർഷവുമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിരുന്നു. ഇതിനു പുറമെ മല്ലികാർജുന ഖാർഗെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, അതേപോലെ തന്നെ RJD സ്ഥാപക നേതാവ് ലാലു പ്രസാദ് യാദവ്, അതേപോലെ തന്നെ SP-യുടെ അഖിലേഷ് യാദവ് എന്നീ നേതാക്കൾ നിരന്തരം ഇത്തരം വ്യാജ പ്രചരണങ്ങൾ മഹാകുംഭമേളയ്ക്കെതിരെ നടത്തുന്നു. അത്തരം അധിക്ഷേപ വർഷങ്ങളിലൂടെ അല്ലെങ്കിൽ അതുവഴി അവർ അപമാനിച്ചത് ഏതാണ്ട് 56 കോടിയിലധികം വരുന്ന ജനങ്ങളെയാണ്, സനാതന ധർമ്മത്തെയാണ്, ഹൈന്ദവ വിശ്വാസത്തെയാണെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതുവരെയായിട്ടും, അതായത് ഇന്നിപ്പോൾ നിയമസഭ നടക്കുന്ന ഈ സമയം വരെ ഏതാണ്ട് 56.525 കോടി ജനങ്ങൾ ഈ മഹാകുംഭമേളയുടെ ഭാഗമായി. അത്ര ഈ ജനങ്ങൾ എത്തിയത് വിശ്വാസത്തിൻ്റെ ഭാഗമായാണ്. ആ വിശ്വാസത്തെയാണ് ഹനിച്ചത്, ആ വിശ്വാസത്തെയാണ് മുറിവേൽപ്പിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട ചില അനിഷ്ട സംഭവങ്ങളുണ്ടായി, റോഡ് അപകടങ്ങളുണ്ടായി, അതിൽ ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ 29-ാം തീയതി നടന്ന അനിഷ്ട സംഭവങ്ങളിൽ ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിലെല്ലാം തന്നെ അതീവമായ ദുഃഖമുണ്ട്. അവരുടെ കുടുംബത്തിൻ്റെ തുടർ കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ എന്ത് രാഷ്ട്രീയമാണ് പ്രതിപക്ഷം കാണുന്നത് അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണി നേതാക്കൾ കാണുന്നതെന്നാണ് യു പി മുഖ്യമന്ത്രി പ്രധാനമായും ചോദിക്കുന്നത്. ഈ കുംഭമേള ഒരു പ്രത്യേക സംഘടനയോ അല്ലെങ്കിൽ സർക്കാരോ അല്ല നടത്തുന്നത്. ഇതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. മറിച്ചൊരു വലിയ ജനവിഭാഗത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. 144 വർഷങ്ങൾക്കിടെ നടക്കുന്ന ഈ മഹാകുംഭമേള നടത്തുവാൻ സാധിച്ചത് അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് അത് പുണ്യമാണ് എന്നുള്ളതാണ് തങ്ങൾ കരുതി പോരുന്നത്. അങ്ങനെ ആ മഹാകുംഭമേളയ്ക്കെതിരെയാണ് ഈ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങളും അതിനൊപ്പം തന്നെ ചില വ്യാജ വീഡിയോകളും പ്രചരിപ്പിക്കുന്നത്. അതുവഴി ഭാരതത്തെയും ഗംഗാ മാതാവിനെയും സനാതന ധർമ്മത്തെയുമാണ് ഈ മുന്നണി നേതാക്കൾ അധിക്ഷേപിക്കുന്നത്, ആക്ഷേപം ചൊരിയുന്നത്. ഹിന്ദു ധർമ്മത്തെയാണ്, 56 കോടി ജനങ്ങളുടെ വിശ്വാസത്തെയാണ് ഹനിക്കുന്നതെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് നിയമസഭയിൽ രൂക്ഷമായ വിമർശനമുയർത്തിയത്. വിനോദ്.
തീർച്ചയായും മഹാകുംഭമേളയെ അധിക്ഷേപിച്ചവർക്ക് കൃത്യമായി മറുപടി നൽകുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മഹാകുംഭമേളയെ അധിക്ഷേപിച്ചവർ 56 കോടിയോളം ഭക്തരെയാണ് അധിക്ഷേപിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.